ഇതുപോലെ നല്ല അടിപൊളി പൂരി ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ഇനി അറിയത്തില്ലെന്ന് പറയരുത്. ഞാൻ അതിന്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതെ, ഞാൻ വലിയ കാര്യത്തില് ഇൻട്രോ വീഡിയോ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂടെ തന്നെ പൊട്ടറ്റോ മസാലയുടെ റെസിപ്പിയും കൂടി ഉണ്ട്. അത് കഴിഞ്ഞിട്ടാട്ടോ നമ്മൾ പൂരി ഉണ്ടാക്കുന്ന വീഡിയോയിലോട്ട് പോകുന്നത്.
ഞാൻ വേഗം വന്ന് ഇൻട്രോ പറയട്ടെ. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നതേ പൂരിയും ഉരുളക്കിഴങ്ങ് മസാലയാട്ടോ. അപ്പൊ പൂരിയുടെ കൂടെ അരുണിന് എപ്പോഴും ഇഷ്ടം കടലക്കറിയാണേ. ഞാൻ പെട്ടെന്ന് എടുത്ത തീരുമാനം. അപ്പൊ എനിക്ക് കടയിലൊന്നും വെള്ളത്തിലിടാൻ സമയം കിട്ടിയില്ല. അപ്പൊ ഉരുളക്കിഴങ്ങ് മസാല എന്ന് ഇൻട്രോ പറയുന്നത് കേൾക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വേഗം പറയുന്നത്. ആളിപ്പൊ തന്നെ വന്ന് കയറും. അപ്പൊ ഞാൻ ഉരുളക്കിഴങ്ങ് മസാലയായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം ഉണ്ടാക്കി കഴിഞ്ഞറിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. ഇഷ്ടമല്ല പുള്ളിക്ക് ഉരുളക്കിഴങ്ങ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ പൂരിക്ക് നമ്മൾ ഉണ്ടാക്കുന്ന മസാല ഉണ്ടല്ലോ, അത് ഇഷ്ടമല്ല. അത് അത് എന്തോ എന്താന്നറിയത്തില്ല. വീഡിയോ എടുക്കുവ. എന്തുപറ്റി നേരത്തെ കഴിഞ്ഞോ?
പുറത്ത് പോകും.
പുറത്തോ?
പക്ഷെ ജിമ്മിൽ പോകുന്നതിന്റെ നമ്മളല്ല, ജിമ്മിൽ പോകുന്നതിന്റെ ശരിക്കും എഫക്റ്റ് കാണും.
ആണോ?
കൈക്ക് പവർ എന്ന് വെച്ചാല് ഇന്ന് അടിച്ചിട്ട് പറ പറന്ന് പോവാ.
വീഡിയോ ഓണാണേ.
ബാറ്റൊന്നും വെയിറ്റ് തോന്നുന്നു, പഴയ തൊട്ടൊന്നുമല്ല, ബാറ്റിന് വെയിറ്റ് തോന്നുന്നില്ല.
അതെ, ക്രിക്കറ്റിന്റെ പ്രാക്ടീസ് കഴിഞ്ഞ് വന്നേക്കോട്ടോ ആള്. അപ്പൊ കുറച്ച് നാളായിട്ട് ജിമ്മിൽ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് കൈക്കൊക്കെ നല്ല പവർ വന്നിട്ടുണ്ട്. അപ്പൊ നല്ല ഫോഴ്സിൽ അടിക്കാൻ, നല്ല പവറിൽ അടിക്കാൻ പറ്റുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അത് കേട്ടോണ്ടിരിക്കുകയായിരുന്നു ഞാൻ.
സവാളയും സവാള അരിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇനി ചില ആൾക്കാർ വെളുത്തുള്ളി ഇടത്തില്ല, പക്ഷെ ഞാൻ ഇടുന്നുണ്ട്. പൊട്ടറ്റോ ഗ്യാസ് ആണല്ലോ, അതുകൊണ്ട്.
ഈ സവാളയും വെളുത്തുള്ളിയുടെയും കൂടെ തന്നെ ഇഞ്ചിയും പച്ചമുളകും ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ ഈ കറിക്ക് എൻ്റെ രീതിയിൽ കുറച്ച് മോഡിഫിക്കേഷനൊക്കെ വരുത്തൂട്ടോ, അല്ലെങ്കിൽ അത് കഴിക്കത്തില്ല. ഉരുളക്കിഴങ്ങ് ഞാൻ ഓൾറെഡി വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പൊ നമുക്ക് തുടങ്ങാം.
ഇനി നമ്മളൊരു പാൻ വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് കടുക് പൊട്ടി പെരുംജീരകം ഇട്ടതിന് ശേഷം നമ്മളെല്ലാം അരിഞ്ഞു വെച്ച സാധനങ്ങളുണ്ടല്ലോ, സവാള എല്ലാം, ആ അതെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഈ സവാള ഒന്ന് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. അതേ, ഞാനേ പ്ലാൻ മാറ്റിട്ടോ. പൂരിക്ക് നമ്മൾ ഉണ്ടാക്കുന്ന നോർമൽ മസാല അല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മുടെ സമോസയുടെ ഉള്ളിൽ ഫില്ലിംഗ് വെക്കത്തില്ലേ, ആ മസാല ആട്ടോ ഉണ്ടാക്കുന്നത്. ഞാനിവിടെ ഉരുളക്കിഴങ്ങ് തൊലി പൊളിക്കുന്നുണ്ട്, അപ്പൊ ഓടി വന്നേക്കുവാ, എന്താ ഉണ്ടാക്കണേ എന്താ ഉണ്ടാക്കണേ എന്ന് ചോദിച്ചിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഇതാന്ന് പറഞ്ഞപ്പോ എന്നോട് പറയാണ് സമോസയുടെ മസാല മതി എന്ന് പറഞ്ഞിട്ട് കുഞ്ഞു പിള്ളേർ കിടന്ന് പറയുന്ന പോലെ കിടന്ന് പറഞ്ഞോണ്ടിരിക്കുക. അപ്പൊ പിന്നെ വേറെ എന്താ ചെയ്യാ, ഇനി ഇതിലോട്ടുണ്ടല്ലോ ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നമുക്കിതൊന്ന് സോഫ്റ്റ് ആവുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് അത്യാവശ്യം സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് ഒരു സ്പൂൺ മല്ലിപ്പൊടിയും ഒന്നര സ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ട് പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് ഒരു സ്പൂൺ ചിക്കൻ മസാലയും കൂടി ആഡ് ചെയ്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാമേ. ഞാൻ ഇതിലോട്ട് ശകലം വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, ഒരുപാട് മൂത്ത് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇതിലോട്ടുണ്ട് ഇതൊന്ന് എണ്ണ തെളിയുന്ന വരെ ഇളക്കിയിട്ട് നമുക്ക് ഇതിലോട്ട് പൊട്ടറ്റോ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ആ പൊട്ടറ്റോയും ആ മസാലയും കൂടി നല്ലതായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വാങ്ങാം കേട്ടോ. ഈ ഡ്രൈ മസാല, ഡ്രൈ ആയിട്ടുള്ള മസാല മതി എന്ന് പറഞ്ഞുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ചാറോട് കൂടിയുള്ള മസാല ഉണ്ടാക്കാം കേട്ടോ. ഇതും നല്ല ടേസ്റ്റ് ആട്ടോ കഴിക്കാൻ.
നമുക്കേ നമ്മുടെ ഇന്ത്യക്കാരെ നൈബേഴ്സോട് ഭയങ്കര ഗുണങ്ങളാണ്. ഇതിൽ ഏറ്റവും വലിയൊരു ഗുണം എന്നറിയോ, നമ്മുടെ വീട്ടിലെ സാധനങ്ങളില്ലെങ്കിൽ പോയി കടം വാങ്ങിക്കാൻ പറ്റും. ഞാൻ പൂരി ഉണ്ടാക്കാൻ തുടങ്ങിയത് ഗോതമ്പ് പൊടി ഉണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പൊ ഞാൻ വാങ്ങിച്ചു വെച്ച സാധനങ്ങൾ ചെന്ന് നോക്കിയപ്പോ ഞാൻ ശരിയാണ്, ഞാൻ കടയിൽ ചെന്നപ്പോ ആ സമയത്ത് അവിടെ ഗോതമ്പ് പൊടി സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ഈ മാസത്തെ സാധനം വാങ്ങിച്ച കൂട്ടത്തിൽ ഗോതമ്പ് പൊടി ഇല്ലായിരുന്നു. പക്ഷെ എന്റെ മൈൻഡിൽ ഞാൻ ലിസ്റ്റിൽ എഴുതിയതാണ്, അപ്പൊ ഗോതമ്പ് പൊടി ഉണ്ടെന്നുള്ള രീതിയിലാണ് ഞാൻ പൂരിയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയത്. മസാലയൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചല്ലോ. പിന്നെ എനിക്ക് വേറെയിലിട്ട് പോകാനൊരു മടി. അപ്പൊ ഞാൻ പോയി അപ്പുറത്തെ വീട്ടിൽ പോയി ചോദിച്ചു, ഗോതമ്പ് പൊടി ഉണ്ടോ, നാളെ ഞാൻ തിരിച്ചു തരാം. അപ്പൊ അവരെനിക്ക് ഗോതമ്പ് പൊടിയൊക്കെ തന്നു. നാളെ ഞാൻ ഇതുപോലെ തന്നെ തിരിച്ചു കൊടുക്കും. അപ്പൊ അങ്ങനെ നല്ല നല്ല നൈബേഴ്സ് ഉണ്ടെങ്കിൽ നമ്മളും അങ്ങോട്ട് സഹകരിക്കുകയാണെങ്കിൽ അവർ ഇങ്ങോട്ട് സഹകരിക്കും. അപ്പൊ നമുക്ക് തുടങ്ങാം കേട്ടോ. പൂരി ഉണ്ടാക്കുന്നതിൽ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ചപ്പാത്തി കുഴക്കുന്ന പോലെ കുറച്ച് ലൂസായിട്ട് കുഴക്കരുത്, കുറച്ച് ടൈറ്റ് ആയിട്ട് തന്നെ കുഴക്കണം കേട്ടോ.
പിന്നെ നമ്മൾ പൂരി ഉണ്ടാക്കാൻ പോകുന്ന ആ ഒരു സമയത്ത് തന്നെ കുഴച്ചാൽ മതി. നമ്മൾ ചപ്പാത്തി കുറച്ച് മുന്നേ കുഴച്ച് വെക്കുമല്ലോ, അങ്ങനെ കുഴച്ച് വെക്കണ്ട കേട്ടോ. അങ്ങനെ കുഴച്ച് വെച്ചാൽ എന്താ പറയാ, നല്ലതായിട്ട് ഇങ്ങനെ പൊങ്ങി വരത്തില്ല, എണ്ണയും കുടിക്കും. അപ്പൊ നമ്മള് പൂരി ഉണ്ടാക്കാൻ പോകുന്ന ആ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സമയമുണ്ടല്ലോ, ആ കറക്റ്റ് സമയത്ത് നമ്മൾ കുഴച്ച് വെച്ചാൽ കുഴച്ചാൽ മതി. ആ സമയത്ത് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുത്താൽ നല്ല ഭംഗിക്കുള്ള പൂരിയും കിട്ടും, നല്ലതായിട്ട് പൊങ്ങിയും കിട്ടും, എണ്ണയും കുടിക്കത്തില്ല. ഞാൻ ഇത്രയൊക്കെ പറയുന്നോണ്ട് എനിക്ക് പേടിയാണ്, നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കൊളാവും. ഉണ്ടാക്കി കാണിക്കാം.
നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് കുറച്ച് ടൈറ്റ് ആയിട്ട് തന്നെ മാവ് കുഴച്ചെടുക്കാം കേട്ടോ. ഒരുമിച്ച് ഒരുപാട് വെള്ളം ഒഴിക്കില്ലേ, നമുക്ക് ഒരുപാട് ലൂസായി പോയി കഴിഞ്ഞാൽ എണ്ണ കുടിക്കും കേട്ടോ നമ്മുടെ പൂരി. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പൂരി കിട്ടണമെങ്കിൽ എൻ്റെ രീതിയിൽ ഒരു അഞ്ച് സിമ്പിൾ കാര്യങ്ങൾ നോക്കിയാൽ മതി കേട്ടോ. അതിൽ ഒന്നാമത്തെയാണ് ടൈറ്റ് ആയിട്ട് മാവ് കുഴയ്ക്കുക എന്നുള്ളത്. അപ്പൊ നമുക്കിനി പൂരിക്കുള്ള മാവ് നമുക്ക് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോ നമുക്ക് പൂരിക്കുള്ള ആ മാവ് പരത്തുമ്പോൾ ചെറിയ ഉരുളകളായിട്ട് നമ്മൾ എടുത്ത് പരത്തുമ്പോൾ ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ നൈസായിട്ട് പരത്തരുത്, കട്ടിക്ക് പരത്തണം. അതാട്ടോ രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, നമ്മൾ ഈ ചപ്പാത്തിയുടെ മാവ് പരത്താൻ തുടങ്ങുന്ന ആ സമയത്ത് തന്നെ നമ്മൾ എണ്ണ ചൂടാക്കാൻ വെക്കണം കേട്ടോ. നമ്മളിവിടെ പരത്തി തീ പരത്തി ഏകദേശം പകുതി ആകുമ്പോൾ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാൻ പറ്റുവേ. ഇനി നാലാമത്തെ കാര്യം, നമ്മൾ എണ്ണ നല്ലതായിട്ട് ചൂടായതിനു ശേഷം മാത്രമേ പൂരി ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. കുറച്ച് പൂരി ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ എണ്ണയുടെ ചൂട് കുറച്ച് കുറയും. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്തിട്ട് പിന്നെയും എണ്ണ ചൂടായതിനു ശേഷം മാത്രമേ നമ്മൾ പിന്നെയും എന്താ പറയാ പൂരി ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോഴാണ് ഇങ്ങനെ നല്ലതായിട്ട് ബലൂൺ പോലെ പൊങ്ങി വരത്തുള്ളൂ. എണ്ണ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് പൂരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തു കഴിയുമ്പോ തന്നെ നമ്മുടെ ഈ കയ്യിൽ വെച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് ആ പൂരിയുടെ മുകളിൽ ഇങ്ങനെ പതുക്കെ ടച്ച് ചെയ്ത് കൊടുക്കണേ. അപ്പൊ അത് കൊമളിക്കാൻ തുടങ്ങും. എന്നിട്ട് ഒറ്റ ഇതിൽ തന്നെ അത് ബലൂൺ പോലെ വീർക്കും. അപ്പൊ പതുക്കെ ടച്ച് ചെയ്യുമ്പോഴും പോയി അമക്കരുത്, പതുക്കെ പതുക്കെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ തന്നെ അത് പൊങ്ങി വരും കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു സൈഡ് ആയി കഴിയുമ്പോൾ തിരിച്ച് മറ്റേ സൈഡും വേവിച്ചെടുക്കാം. ഞാൻ ഉണ്ടാക്കിയ എല്ലാ പൂരിയും ഇതുപോലെ തന്നെ നല്ലതായിട്ട് വീർത്തും വന്നിട്ടുണ്ട്, സോഫ്റ്റും ആയിരുന്നു കേട്ടോ. ചില ആൾക്കാർ പറയും ഞങ്ങൾ ഉണ്ടാക്കുമ്പോൾ എണ്ണ കുടിക്കണം, പപ്പടം കൊമളയ്ക്കുന്ന പോലെയാണ് കൊമളച്ച് വരുന്നത്, പൊടിഞ്ഞു പോകുന്നത്. ഇങ്ങനെ ഒന്നും വരത്തില്ല. ഇതേ രീതിയിൽ ഈ അഞ്ച് കാര്യങ്ങൾ നോക്കിയാൽ മതി. അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ആ പൂരിയിൽ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് ടച്ച് ചെയ്ത് കൊടുത്താൽ അത് നല്ലതായിട്ട് ബലൂൺ പോലെ വീർത്ത് വരും. അതാട്ടോ അഞ്ചാമത്തേത്. അപ്പൊ നിങ്ങൾ ഇതേ റൂൾസ്, ഇതേ റൂൾ എന്ന് പറയാൻ പറ്റില്ല, ഇതേ അഞ്ച് സിമ്പിൾ കാര്യങ്ങൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള പൂരി ഉണ്ടാക്കാൻ പറ്റും. അപ്പോളേ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിലേ ഒരു ലൈക്ക് തരണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എന്താ ഒരു പ്രശ്നം. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.